ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത്, നമ്മൾ ഇപ്പോൾ മഴക്കാലമായ കാരണം കറണ്ട് പോക്കും ഒക്കെ കൂടുതലുള്ള സമയമാണ്. അപ്പോൾ നമ്മൾ രാവിലെ ഉണ്ണികളെ സ്കൂളിലേക്കൊക്കെ വിടുമ്പോൾ യൂണിഫോം തേച്ച് കൊടുക്കലൊക്കെ കറണ്ടില്ലാത്ത കാരണം നടക്കില്ല. അപ്പം അങ്ങനെ ആ സമയത്തൊക്കെ നമുക്ക് എന്ത് ചെയ്യാമെന്ന് ആലോചിച്ചിരിക്കുന്ന അമ്മമാർക്കൊക്കെ വളരെ ഉപകാരമായൊരു വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. അപ്പം ഞാൻ കുക്കറിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പം അതിന് ശേഷം എൻ്റെ നല്ലതുപോലെ ചുരുണ്ടിട്ടുള്ള ഒരു ടോപ്പാണ് ഞാനിപ്പോൾ എടുത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുക്കർ എടുക്കുമ്പോൾ കുക്കറിൻ്റെ അടിയിൽ എന്താ പറയുക, കളറോ അല്ലെങ്കിൽ പാടുകളോ ഒന്നുമില്ലാത്ത നല്ലൊരു കുക്കർ തന്നെ ആയിരിക്കണം കേട്ടോ. അടിവശം നല്ല ക്ലീൻ ആയിരിക്കണം. അപ്പം അങ്ങനെ ഒരു വശം ഞാൻ ഇതേപോലെ തന്നെ നല്ലപോലെ ഒന്ന് അത് തേച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ തേപ്പ് പെട്ടി വെച്ചിട്ട് എങ്ങനെയാണ് തേക്കുക, ആ രീതിയിൽ തന്നെ നമ്മളൊന്ന് ഈ കുക്കർ മേടിച്ച് നല്ലോണം ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ കുക്കറിൻ്റെ വെള്ളത്തിൻ്റെ ചൂട് പോകാൻ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി വെള്ളം ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ അപ്പോൾ ഞങ്ങൾ എവിടേക്കെങ്കിലും ഇറങ്ങണ സമയത്താവും പെട്ടെന്ന് കറണ്ടില്ല, അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു ട്രിക്ക് തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ അത്. പിന്നെ വെള്ള ഡ്രസ്സൊക്കെ ആകുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. എന്ന് വെച്ചാൽ ചിലപ്പോൾ കുക്കറിൻ്റെ അടിയിൽ കളറുകളോ അല്ലെങ്കിൽ ഇപ്പോൾ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അതൊന്ന് ചൂടാകുമ്പോൾ ജസ്റ്റ് അതിന്മേൽ പിടിച്ചാലും മതിയല്ലോ. അപ്പം അങ്ങനെ അതൊക്കെ ശ്രദ്ധിക്കുക. നല്ല ക്ലീൻ ആയിട്ടുള്ള കുക്കർ തന്നെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം അങ്ങനെ ഞാനിത് ടീഷർട്ട് തേച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം നല്ല പോലെ തന്നെ ചുരുളൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്ത ഞാൻ ചെയ്യാൻ പോണത് നമ്മുടെ ഗ്യാസിൻ്റെ ഗ്യാസ് അടുപ്പൊക്കെ ഇതേപോലെ ഒരു രണ്ടാഴ്ച മൂവാഴ്ച കൂടുമ്പോഴൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാറുണ്ട് നല്ലതുപോലെ. ഡെയിലി നമ്മൾ തുടച്ച് കൊടുക്കാറാണ്, പക്ഷേ ഇങ്ങനെ അതേപോലെ കരിയൊക്കെ പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനിവിടെ നമ്മൾ പല്ല് തേക്കണ പേസ്റ്റാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ആദ്യമൊന്ന് ഇട്ട് കൊടുത്ത് ഓരോ തുള്ളി ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇട്ട് കൊടുത്തിട്ടൊന്ന് നമ്മുടെ ബ്രഷ് വെച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കുക, നല്ലതുപോലെ തന്നെ ആക്കി കൊടുക്കുക. പിന്നെ ഞാൻ ബർണർ ക്ലീൻ ചെയ്യുന്ന കാണിക്കുന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ളൂ അത് ചെയ്തിട്ട്. അപ്പോൾ അത് ഒരു പത്ത് മിനിറ്റ് ഞാനങ്ങനെ വെച്ചു. അതിന് ശേഷം നമ്മൾ പഴയ ബ്രഷൊക്കെ ഉപയോഗിച്ച് നല്ലതുപോലെ തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ബ്രഷൊക്കെ ആയ സ്ഥിതിക്ക് നമുക്ക് അങ്ങനെ കോറലും കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. കമ്പി സ്ക്രബൊക്കെ ഇട്ട് ഉരയ്ക്കുമ്പോഴാണ് ഇതുമ്മലായാലും നല്ല കോറലും വരും, ഗ്ലാസ്സുമ്മലും നല്ല ക്ലോ കോറലൊക്കെ വരും. ഇതിപ്പോൾ അങ്ങനത്തെ ഇതൊന്നും ഇല്ല കേട്ടോ, നമ്മൾ ബ്രഷായ കാരണം. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്യുന്ന സമയത്ത് കുറച്ച് വെള്ളം കൂടി തെളിച്ചിട്ടൊന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഒരു പത്ത് മിനിറ്റ് അതൊന്ന് അതിന്മേൽ പിടിക്കാൻ വേണ്ടിയിട്ട് തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അങ്ങനെ ഞാൻ ഗ്യാ അടു അടുപ്പിൻ്റെ മുകളിൽ മാത്രമല്ല ഗ്ലാസ് മേലൊക്കെ നല്ല പോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
അതിന് ശേഷം ഒരു പഴയൊരു തുണി വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തുടച്ചെടുക്കുക. പിന്നെ നല്ല തുണി എടുത്തിട്ട് കുറച്ചൊന്ന് നനച്ചിട്ട് ആ തുണി കൊണ്ടൊന്ന് നല്ലപോലെ ഒന്ന് തുടച്ചെടുത്താൽ മതി. അപ്പോൾ തന്നെ നല്ലോണം ക്ലീനായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. ചെയ്യാത്തവരുണ്ടെങ്കിൽ നല്ല എളുപ്പമാണ് ചെയ്തെടുക്കാനായിട്ട്. നമുക്ക് കരിയൊക്കെ പിടിച്ചതും ഇങ്ങനെ പിന്നെ കറിയൊക്കെ പോയിട്ട് അതിൻ്റെയൊക്കെ ഇങ്ങനെ ഉണങ്ങി പിടിക്കുമ്പോൾ അതെന്തായാലും നല്ലൊരു ഇത് കളറായിട്ട് വരിക, ഒരു തുരുമ്പ് പിടിച്ച പോലത്തെ കളറൊക്കെ ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ ചെയ്യാൻ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ടിപ്സാണ്. എൻ്റെ ഈ രണ്ട് ടിപ്സുകളും എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. പക്ഷേ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.